എസ് എൻ ഡി പി ശാഖാ നേതൃസംഗമം കായംകുളത്ത് നടത്തി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു ായംകുളത്താണ് എസ് ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ മികാസ് കൺവെൻഷൻ ഹാളിലായിരുന്നു നേതൃത്വ സംഗമം നടത്തിയത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു നമുക്കൊന്നും തരാത്തതിന്റെ പേര് പറഞ്ഞാൽ പിന്നോക്ക സമുദായം സംവരണ സമുദായം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജീവുമായിട്ടും പട്ടികാതി പട്ടിക ഇങ്ങനെയുള്ള പിന്നോക്ക സമുദായമായിട്ട് ഐക്യം പറഞ്ഞ് ഞങ്ങളെല്ലാം ഒന്നിച്ച് നടന്ന് സെക്രട്ടേറിയറ്റ് മറിച്ച് അതിലൂടെ ഹൈക്കോടതി മാറിച്ച് അതോടൊപ്പം തന്നെ ഡൽഹി മാർച്ച് ഇതെല്ലാം എത്രയോ ലക്ഷം രൂപ ഞാൻ പണത്തിൽ നിങ്ങളെല്ലാം കൂട്ടിക്കൊണ്ടുപോയി പണം മാറി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു പണം മാറി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നൽകി പറയുന്ന അങ്ങനെ കൃത്യമായി വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ സംഘടനാപരമായിട്ടുള്ള വലിയ ഒരു ഇത് എടുത്തുചാട്ടം തന്നെ നമ്മൾ വളർച്ച ഈ കാലഘട്ടത്തിൽ ഗുരുദേവന്റെ അനുഗ്രഹമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഒക്കെ കൂട്ടായ്മയിലൂടെ അതായത് നമ്മുടെ യൂണിന്റെയും ശാഖായോഗങ്ങളുടെയും വനിതാസഖ്യത്തിന്റെയും യൂത്ത് വുമിനിന്റെയും അതുപോലെ നമ്മുടെ കുടുംബ കുടുംബയൂണികളുടെയും മൈക്രോ യൂണിയുടെയും നേതൃത്വത്തിൽ നമ്മുടെ നമ്മുടെ വലിയ വലിയ വളർച്ച ആദ്യത്തെ വർഷക്കാലം ഏറ്റവും കൂടുതൽ അത് അതിനായിരുന്നു ദേവസ്വം സെക്രട്ടറി അരിയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ പ്രസിഡന്റ് വി ചന്ദ്രദാസ് വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു എ പ്രവീൺകുമാർ മടത്തിൽ ബിജു പനിക്കൽ ദേവരാജൻ മുനമ്പേൽ ബാബു ജെ സജിത് കുമാർ വിഷ്ണുപ്രസാദ് എൻ ദേവദാസ് സംഘം രവി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം